എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ subscribe ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനിൽ പോവുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഓടി വാ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ നമ്മള് ഇതാ കണ്ട കുറച്ച് എനിക്ക് ചെടി നടണമായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇല കരിയില ഇലയുണ്ടല്ലോ, ഇല ചപ്പായിട്ട് കിടക്കണം. അപ്പൊ അതിനെ ഒന്ന് വാരിയെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള അശ്രാന്തമായ പരിശ്രമത്തിലാണ് ഞാൻ. കണ്ട എല്ലാം കാണിക്കാൻ പറ്റൂല, വീഡിയോ എല്ലാം കാണിക്കാൻ പറ്റൂല, വീഡിയോ എടുക്കാളില്ല, വീഡിയോ എടുക്കാനാളില്ല. നമുക്ക് കുറച്ച് ചെടി നടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അത് കുറച്ച് ഇലയൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്, പൊടിഞ്ഞ് മണ്ണും ഇലയും ഒക്കെ ആയിട്ട് കിടപ്പുണ്ട്. അത് ഞാൻ എല്ലാം വാരിയെടുക്കുകയാണ്. വാരിയെടുത്ത് നമുക്ക് കുറേ ഏതോ പൂച്ചെടി പൂച്ചെടിയാണ്, എന്തോ ലെൻഡാന എന്ന് പറയും, അതാണ് നടാനുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതാ എടുക്ക എല്ലാം വാരി എടുക്കുന്നത്. പിന്നെ മോളില്ല, അപ്പം ഞാൻ ഞാനാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളെ ഇതിന് മുകളിൽ നിന്നാൽ, നമ്മുടെ കടയുടെ മുകളാണേ ഇത്, ഷോപ്പിൻ്റെ മുകൾ. ഇവിടെ നിന്നാൽ നമുക്ക് സനൽ സൈക്കിൾസ്, അത് ഞാൻ കാണിച്ചത് സനൽ സൈക്കിൾസ്. ഇത് പ്രഫ ട്രഡേഴ്സ് എന്ന് പറയും, പ്രഫ ട്രഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ നമ്മുടെ ഇവിടെ ഉള്ള ഏറ്റവും നമ്പർ വണ്ണായ കടയാണ് പ്രഫ ട്രഡേഴ്സ്. ഇത് സനൽ സൈക്കിൾസ്, അതും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഏറ്റവും ഒന്നാമതായി നിൽക്കുന്ന സൈക്കിൾ ഷോറൂമുകളുടെ സൈക്കിൾ, ഏത് സൈക്കിൾ വേണോ കിട്ടും, അതിൻ്റെ കടയാണ് അവിടെ. പിന്നെന്താ ആൻറ്റി ആണെങ്കിൽ ഇവിടെ ഉള്ള ആൻറ്റി ആണെങ്കിൽ അങ്ങോട്ട് ഓടുകയാണ്. ഇതിൻ്റെ നമ്മുടെ ഷോപ്പിൻ്റെ മുകളിൽ ഒരു വീടാണ്, അതിൻ്റെ മുകളിലാണ് ഇത് കിടക്കുന്നത്. അങ്ങനെ ഓടുകയാണ്. ഇതാ ഞാൻ പിന്നെ എല്ലാം വാരി ഒക്കെ കൊണ്ടുവന്നു, കൊണ്ടുവന്ന് ചാക്കിലൊക്കെ ആക്കി കേട്ടാ, ചാക്കിലൊക്കെ ആക്കി. ഇനി ഇതിനെയും വലിച്ചിത്തോണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകണം. വീട്ടിലാണെങ്കിൽ അവിടെ മണ്ണൊന്നും ഇല്ലല്ലോ, മണ്ണും ഇതുപോലെ ചവറൊന്നും കിട്ടൂല. അങ്ങനെ ഇത് ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വലിച്ച് ഇഴച്ച് കൊണ്ടുവന്ന് ഇതാ വച്ചേക്കുകയാണ്. എന്നിട്ട് ഒരു വിശേഷമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ചെടിയൊക്കെ വാങ്ങി കേട്ടോ, സെയിലിന് വേണ്ടിയിട്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത് വച്ചേക്കുന്നത്. നമുക്ക് നോക്കാം, വിറ്റ് വിറ്റ് പോവുമെന്ന് നോക്കാം. അത് എന്തായാലും ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റും ഒക്കെ ലൈക്കും ഒക്കെ ഷെയർ ഒക്കെ ചെയ്യണം കേട്ടാ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഇതാ ഇതൊക്കെ വാങ്ങിച്ചു വെച്ച് ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് കൊണ്ട് പിന്നെ നമുക്ക് കുറേ ഇത് ഇലച്ചെടികളുണ്ടല്ലോ, കോട്ടൺ അങ്ങനെയൊക്കെയുള്ള ഇലച്ചെടികൾ അതൊക്കെ ഉണ്ട്. ഇതാണെങ്കിൽ നമുക്ക് മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡ് മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുള്ളവർ കമൻറ്റിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എത്രയാണെന്ന് വിലയൊക്കെ പറയാം. അപ്പുറത്തെ അമ്മച്ചിയാണെങ്കിൽ അമ്മുമ്മ, അവിടുത്തെ അമ്മ ഇത് ഇത് വിളക്ക് വച്ചിരിക്കുകയാണേ വെളിയിൽ. ഇതാണ് ഇലച്ചെടികൾ. ഇലച്ചെടികൾ കുറച്ചുണ്ട്. പിന്നെ ചെടിച്ചട്ടി ചെടിച്ചട്ടിയുണ്ട് കേട്ടാ, കുറച്ചൊക്കെ ചെടിച്ചട്ടിയുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഞാൻ വാങ്ങിയതാ വച്ചേക്കുകയാണ്. അപ്പം നമ്മുടെ പുതിയ ഒരു ചെറിയ സംരംഭം എന്തായാലും നമുക്ക് എല്ലാവർക്കും ഇതുപോലെ പറ്റും കേട്ടോ. നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണം, വെറുതെ ഇരിക്കാതെ നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത് അതൊക്കെ നിങ്ങൾ എല്ലാവരും എല്ലാവരും ചെയ്ത് കുറച്ചെങ്കിലും നമുക്കൊരു പത്ത് രൂപയെങ്കിലും ദിവസം സമ്പാദിക്കാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ കാര്യമെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ടാറ്റാ.